Hello guys, welcome back to my YouTube channel. It's me Anjana. അപ്പം നമ്മൾ ചാനൽ ആരെങ്കിലും സബ് ചെയ്തില്ല, എല്ലാവരും ഒന്ന് സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ വീഡിയോയിലോട്ട് പോയാലോ? അപ്പോൾ ഇന്ന് നമ്മൾ സ്രാവ് കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും പിടുത്തം കിട്ടിയിട്ടുണ്ടാവില്ലേ? നമുക്കൊന്ന് കണ്ടാൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. ആദ്യം ഒരു ചട്ടി എടുത്ത് അടുപ്പത്ത് വെക്കുക. അതിലേക്കൊരു മൂന്ന് സ്പൂണ് മുളക് പൊടിയും നിങ്ങൾ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും എടുത്തിട്ട് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഒരു തക്കാളി, ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. മൂന്ന് പച്ചമുളക് ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് പീസ് കൊടംപുളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിന് കുറച്ച് ഇഞ്ചി, കുറച്ച് ഇഞ്ചി കൊത്തി അരിഞ്ഞ ഇഞ്ചിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് പുളിവെള്ളം, നല്ല പുളിവെള്ളം ഒഴിച്ചിട്ട് നല്ലോണം കലക്കിയെടുക്കണം കറി. കോഴിക്കോട് ഞങ്ങളെ വീട്ടിലൊക്കെ ഇങ്ങനെയാണ് കേട്ടോ സ്രാവ് കറി വെക്കല്. ഓരോ സ്ഥലത്തും ഓരോരോ സ്റ്റൈലായിരിക്കുമല്ലോ. എന്തായാലും കോഴിക്കോടൻ സ്റ്റൈലിലാണ് ഞങ്ങൾ വെക്കുന്നത്. എന്തായാലും നിങ്ങൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. കല്ലുപ്പ് ഇട്ടിട്ട് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഈ കറി മുളക് നന്നായിട്ട് വെന്ത് വരുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് ഈ സ്രാവൊക്കെ ഇട്ട് കൊടുക്കാം. നല്ല കഴുകി വൃത്തിയാക്കി വെച്ച സ്രാവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഏകദേശം ഇതൊരു അര കിലോൻ്റെ പുറത്തുണ്ട് കേട്ടോ സ്രാവ്. സ്രാവ് ഫുള്ള് ഇതിലിട്ടതിന് ശേഷം ഒന്ന് കറിയിൽ ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും അടച്ചു വെച്ചിട്ട് നന്നായിട്ട് സ്രാവ് വെന്ത് വരുന്ന വരെ തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഇപ്പം ഏകദേശം കറി നല്ല കട്ടിയായിട്ട് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങ പാർന്നു കൊടുക്കണം. ഏകദേശം ഒരു ഒന്നര തേങ്ങയോളം ചിരകിയിട്ട് മിക്സിയിൽ അടിച്ചെടുത്തിടാം. നല്ല നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ കറി ഏകദേശം പെട്ടെന്ന് റെഡി. തേങ്ങ പാർന്നതിന് ശേഷം ഒന്നും കൂടി നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണേ. കാരണം ഈ മുളകിലേക്ക് പാരുന്നത് കൊണ്ടേ കറി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാനുണ്ടാവും. അതിന് ശേഷം നമുക്ക് ഇത് കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ടിട്ട് അടച്ച് വെച്ചിട്ട് ഒന്നും കൂടി വേവിച്ചെടുക്കാം കേട്ടോ. ഇത് ഞങ്ങളവിടെ വീട്ടിലുണ്ടാക്കുന്ന നാടൻ കരിവേപ്പില ആയതുകൊണ്ടാട്ടോ തണ്ടോട് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പം അതിനൊരു വേറെ തന്നെ ടേസ്റ്റ് ഉണ്ടാവും. ഏകദേശം കറിയൊക്കെ നന്നായിട്ട് ചൂടായിട്ട് വരുന്നുണ്ട്. ഇനി നല്ല തള വരട്ടെ. മൂന്നാല് തവണ നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് അടുപ്പത്തുനിന്ന് ചട്ടി മാറ്റി വെച്ചിട്ട് വറവിടാനുള്ളതിലേക്ക് നമുക്ക് നോക്കട്ടോ. ഇപ്പൊ നോക്ക്, കറിയൊക്കെ നന്നായി വെന്ത് കുറുകി വന്നിട്ടുണ്ട്. നന്നായിട്ട് സ്രാവൊക്കെ വെന്ത് തുടങ്ങി കേട്ടോ. ഇനി നമുക്കിത് മാറ്റി വെച്ചിട്ട് ഒരു ചട്ടി അടുപ്പത്തേക്ക് വെക്കാം. ഒരു ചീനച്ചട്ടി എടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക, കടുക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒന്ന് പൊട്ടിയതിന് ശേഷം കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കണം കേട്ടോ. കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുത്ത് അതും കൂടി പൊട്ടിയതിന് ശേഷം നല്ല ചെറിയുള്ളി എടുത്തിട്ട് ചെറുതാക്കി അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വറവ് വരട്ടെ. ഇനി കുറച്ച് നേരം നമുക്ക് സിമ്മിലിട്ടിട്ട് ഇതൊന്ന് നന്നായിട്ട് വെന്ത് വരുന്ന വരെ കാത്ത് കേട്ടോ. ഈ വറവ് നന്നായിട്ടൊന്ന് മൂത്ത് വരണം കേട്ടോ, എന്നാലേ അതിൻ്റെ ആ ടേസ്റ്റ് കിട്ടുള്ളൂ കറിയിലേക്ക് ഒഴിക്കുന്ന സമയത്ത്. ഏകദേശം എൻ്റെ വറവെല്ലാം കൂടി കറക്റ്റ് പാകത്തിനായിട്ടുണ്ട്. കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക, നല്ലോണം ഇളക്കുക. നല്ല സെറ്റ് ആയതിനു ശേഷം കറി റെഡി. ഉപ്പും എരിവും എല്ലാം പാകത്തിനാണ്. നമ്മളെ കറി എങ്ങനെയുണ്ട്? അപ്പം എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പൊ ഈ കറി എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പൊ നിങ്ങൾ എല്ലാവരും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളി കറിയാണ്. അപ്പൊ tata, bye bye, see you. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ.